ഇന്ന് നമുക്കൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ കുറേ നാളുകളായിട്ടുണ്ട് നമ്മൾ വ്ളോഗ് എടുത്തിട്ട്, കുറേ നാളായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രഭു വന്നപ്പോൾ എടുത്തത് ആകെ ഒരു ദിവസത്തെ വ്ളോഗ് മാത്രമാണ്, പിന്നെ എടുത്തിട്ട് തന്നെ ഇല്ല. അപ്പോൾ അത് ഉറങ്ങി ഏറ്റിരിക്കുന്ന കോലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം അയിമ്പതാ ഉറങ്ങാണ്, അമ്മൂട്ടി ഇവിടെ നിലത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്നാൽ നമുക്ക് കാലത്ത് ജിമ്മുണ്ടായിരുന്നു, ജിമ്മിന് പോയിട്ടില്ല, ലീവ് എടുത്തു. കാരണം എന്താണ് അമ്മൂട്ടി കാരണം? ഡാൻസിന് പോകണം, പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോകാനുണ്ട്, പിന്നെ നാളെയും കൂടി ഉള്ളൂ നമുക്ക് വെക്കേഷൻ. അപ്പോൾ പിള്ളേരെയും കൊണ്ട് ഒന്ന് കറങ്ങാൻ പോകണം, അത്രേ ഉള്ളൂ. എൻ്റെ ഈ കോലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ടാക്കാം. കാലത്ത് തന്നെ നമ്മൾ ചെറിയൊരു കലാപരിപാടിക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയില്ലേ? മുന്തിരിയാണ് കേട്ടോ. മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി കഴുകിയെടുക്കാം മുന്തിരി. എന്നിട്ട് നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ജാതി ടേസ്റ്റാണ്, ഒടുക്കാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കൂട്ടാൻ, ചായ, പുട്ട്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ചൂടാക്കിയെടുത്തതാണ്. ചേച്ചി ഇന്നലെ പുട്ടും കടലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അവർ വീട്ടിലേക്ക് കൊടുക്കാം. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചൊന്ന് കാലത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം രാത്രി ഫുഡ് കൂടി ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിക്കണ്ടല്ലോ. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതാണ് എൻ്റെ ഈ ആക്രി പൂക്രി കോലം. അപ്പോൾ ഞാൻ ഇനി കുളിച്ച് റെഡിയായിട്ട് വരാം. ഓക്കെ, അമ്മുട്ടി കുളിക്കാണ്, പായ കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സുഖമില്ല അല്ലേ ഇങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ? പക്ഷേ അയ്യോ ക്യാമറ മറിഞ്ഞു. പക്ഷെ കംഫർട്ടാണ് കേട്ടോ, ഇതാണ് മറ്റേനെക്കാട്ടും കംഫർട്ടെന്ന് തോന്നുന്നു എനിക്ക്. കാരണം നമുക്ക് വലിയൊരു ചൊറയും കാര്യങ്ങളൊന്നുമില്ല. സുഖസുന്ദരമായിട്ട് വ്ളോഗ് എടുത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണിച്ചിട്ട് ഇങ്ങനെ പോവാലോ. വെറുതെ ഈ ഒരു വ്ളോഗ് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, മറ്റേ വ്ളോഗൊക്കെ ഞാൻ മര്യാദയ്ക്ക് തന്നെ എടുക്കാം കേട്ടോ.
കട്ട് ചെയ്ത് കളഞ്ഞോളൂ തുടക്കത്തിൽ എൻ്റെ കയ്യെത്തി നിന്ന്.
അങ്ങനെ നമ്മൾ ഡാൻസിന് പോവുകയാണ്.
ബാക്ക് ടു
ബാക്ക് ടു ഒക്കെ ഞങ്ങൾ പിന്നെ പോയിണ്ടായിരുന്നു, നീയാണ് വരാത്തുള്ളൂ.
ഞാനാണ്.
ആ ജലദോഷം ഉണ്ട് കേട്ടോ, കാലത്തോട്ട് ഞാൻ മൂക്കൊരുക്കിനുള്ള കേൾക്കണില്ലേ. പായുമ്പി ഞാനും ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അമ്മൂട്ടി ഒരു മാസമായിട്ട് ക്ലാസ്സിന് വന്നിട്ടില്ല കേട്ടോ. ഒരു മാസത്തിന് ശേഷം അമ്മൂട്ടി വരാണ്. അപ്പോഴേക്ക് ഞങ്ങൾ ഡാൻസ് ഒരുവിധമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അമ്മുട്ടി പായുവിനെ കൊണ്ടാക്കിയിട്ട് വരൂ. ടാറ്റാ, വേഗമായോട്ടാ. പായുമ്പാ കേട്ടില്ല. അയ്യമ്പതാ പോണു. പായുനെ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് ഞങ്ങൾ നേരെ അമ്മൂട്ടിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ആകെ ചോണങ്ങായിട്ടേ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ഭയങ്കര ചോണങ്ങ്. പണ്ടേ ഉണ്ട് ഈ ഒരു അസുഖം, ഇടയ്ക്ക് നിലയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരുന്ന വഴിയാണ് ഇത്. വാടാനപ്പള്ളിയാണ് കേട്ടോ.
ഇതാണോ ബസ് സ്റ്റോപ്പ് വാടാനപ്പള്ളി?
ഒന്നോട് കാണിച്ചേ. പോയി എല്ലാതും. നമ്മൾ മാംഗോ ബാറിലേക്ക് കേക്ക് വാങ്ങാൻ വന്നപ്പോൾ ആകെ ഉള്ളത് ഇത് എത്ര? 250-ന്റെയോ 500-ന്റെയോ ഇരിക്കണത്?
475.
അതല്ല, എത്ര വെയിറ്റ് ഉണ്ട് അത്?
അല്ല, അത് അര കിലോ,
അര കിലോ, അതൊരു കിലോ. ഓക്കെ, ആകെ അത് മാത്രമല്ല കേട്ടോ.
അമ്മ, നമുക്ക് 11:30-ക്കല്ലേ ഡാൻസ്?
ആ ആ
അപ്പൊ അന്നേരത്തിന് നിന്നാ പോ.
ആ പിന്നെ ഞാൻ ഇനി വീണ്ടും ഇങ്ങോട്ട് വരാം. മുന്നേ നിന്നെ ഡോക്ടറെ കാണിച്ചേ പറ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. ഇത് വാ, കാണിച്ചു കൊടുക്കട്ടെ. ചോണങ്ങായിട്ടാണ് കേട്ടാ മേത്ത്. ചോണങ്ങത്തിയാണ്, ചോണങ്ങത്തി. കറുത്ത ചോണങ്ങുള്ള കുട്ടീനെ കേട്ടാ. നല്ല കാര്യമല്ലേ, എല്ലാവർക്കും അറിയുന്നത് നല്ലതല്ലേ? എന്തുകൊണ്ടാണ് വരണേന്നുള്ളത് ഇൻഫോർമേഷൻ അല്ലേ അത്, അല്ലേ? എന്തുകൊണ്ടാണ് ഒരു അസുഖം വരുന്നത് എന്നുള്ളത് ഇൻഫോർമേഷൻ അല്ലേ? അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കില്ല എന്നാണോ പറയണ്ടേ? ഏ, അങ്ങനെയാണോ പറയാ? അങ്ങനെയാണോ പെരുമാറാ? ആണോ? നമ്മൾ കാണിച്ചു കൊടുക്കല്ലേ ചെയ്യണ്ടേ? കാണിച്ചു കൊടുക്കണോ? കാണിച്ചു കൊടുക്കണോ? അമ്മൂട്ടിക്ക് ബ്ലാക്ക് ചുണങ്ങ്. അപ്പൊ അമ്മുന് ഒരു മാസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട് ഗൈസ്. അമ്മ ഓടിക്കൊണ്ടിരിക്കട്ടാ.
തുറക്കണങ്ങൾ കാറ് തുറക്കണ്ട ആദ്യം.
ആ ശരിയാ, അത് ശരിയാ. മാംഗോ ബേക്കേഴ്സിൽ നിന്ന് എന്തിനാ കേക്ക് വാങ്ങിയെന്നൊരു ഡൗട്ട് ഉണ്ടാവില്ലേ എല്ലാവർക്കും. ഇന്ന് ടീച്ചറുടെയും പ്രിയയുടെയും പിറന്നാളാണ് കേട്ടോ. അതായത് കഴിഞ്ഞു ഓൾറെഡി, ടീച്ചറുടെ തലേ ദിവസമായിരുന്നു, പ്രിയയുടെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. പക്ഷേ രണ്ടാൾക്കും കൂടിയിട്ട് ഇന്നൊരു കേക്ക് മുറിക്കുന്നുണ്ട്. സ്വന്തമായി പൈസ എടുത്തിട്ട് പ്രിയ സ്വന്തമായിട്ട് കേക്ക് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വകയായിട്ട്, എൻ്റെയും ആർച്ചയുടെയും വകയായിട്ട് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിക്കാം എന്ന രീതിയിൽ നമ്മളിങ്ങോട്ടേക്ക് കയറിയതാണ് ജനതയിലേക്ക്. ഒരു കുഴപ്പമില്ല.
പ്രിയമണി നോക്കിയേ അടി.
കേക്കൊക്കെ കാണിച്ച് മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday Priya and Priya, happy birthday to you. You ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട്. കാലത്തന്നെ എന്നെ വിളിച്ചിട്ട് ഇന്ന് വെള്ള ഡ്രസ്സ് ഇട്ട് വരണമെന്ന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ പ്രിയയുടെ വക. ഞാനെന്ന് വെച്ചാൽ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം അലക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെള്ളയാണല്ലോ, വേറെ സെപ്പറേറ്റ് ഇട്ട് അലക്കണം, എല്ലാത്തിനെയും കൂട്ടിയിട്ടിട്ട് അലക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് അത് അലക്കി അത് വെയിലത്തിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് ഇന്നിതാ അപ്പോൾ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ളത്. വന്നപ്പോൾ എല്ലാവരും വെള്ളയൊന്നും ഇട്ടിട്ടില്ല, ആകെ 2-3-4 പേര് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇവിടെയും വെള്ള തട്ടുന്ന രീതിയിൽ ഷോളും പാൻറ്റും ഒക്കെ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ആർച്ചിയാണെങ്കിലും അതേട്ടാ ഇട്ടിട്ടില്ല. ആർച്ചിക്ക് വെള്ള ഡ്രസ്സ് ഇഷ്ടമല്ല അത്ര. മറ്റുള്ളവരിട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നേരിട്ട് അതായത് അവൾക്ക് ഇട്ടിട്ട് കാണുമ്പോൾ അവൾക്കത് ഇഷ്ടമല്ലാന്ന്. അപ്പം അങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ കേക്കൊക്കെ കഴിക്കുന്നുണ്ട്, സന്തോഷമാണ് അല്ലേ? ഒരാളുടെ പിറന്നാളാവുക അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വർഷം കൂടെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് നമ്മളൊന്നും കൂടെ അപ്ഡേറ്റഡ് ആവണേൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് അല്ലേ? പല പല അനുഭവങ്ങളും പല പല സ്വപ്നങ്ങളും പല പല എന്താ പറയുക കുറേ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് നടക്കാനുള്ള ഒരു വർഷം ആവട്ടെ രണ്ടുപേർക്കും എന്ന് മനസ്സാട്ടിയിട്ട് തന്നെ പ്രാർത്ഥിക്കണം കേട്ടോ. ശ്രീമോളാൻറ്റിയുടെ വക പായുവിന് തന്നതാട്ടോ അത്.
അല്ല ട്ടാ, പായുവിന് വേറെ തരും.
പായുവിന് തന്നതാണ് കേട്ടോ അത്. പായുവിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആൻറ്റി തന്നതാണ് അത്.
പായുവിന് ഇപ്പൊ വേറെ തരും കടയില്.
വേറെ പറ തരുന്ന ആ പോവാ.
എന്റെ
വെയിറ്റ്. എവിടെ പുതിയത് ഇറക്കിയതൊക്കെ എവിടെ കൊണ്ടുവന്നിട്ടില്ല?
ഇറക്കിയിട്ടില്ലല്ലോ ഇങ്ങനെ.
കൊണ്ടുവരണുള്ളൂ. ആർച്ചക്കട വിപുലീകരിക്കാൻ പോവുകയാണ് ഗൈസ്. പുതിയ പുതിയ റാക്കുകളൊക്കെ അടിച്ച് ആർച്ച പുതിയ കടയാക്ക, അല്ല പുതിയ കടയല്ല, ഒന്നും കൂടെ കട വിപുലീകരിക്കാൻ പോവുകയാണ്. വേഗം.
650 നിനക്ക് തരണ്ടേ ഞാൻ കേക്കിനെ?
ആ അതിൻ്റെ പൈസ തരാനാണല്ലേ? ഞാൻ വിചാരിച്ചു വെറുതെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും. എടി പിറന്നാളടി ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാടി.
അയ്യോ, നിങ്ങളത് ആദ്യം
എന്തൊക്കെ പ്രഹസനങ്ങളുണ്ടാണെന്നറിയാം. നമ്മളെ തൃശ്ശൂർ കൊണ്ടുപോയി മന്തി കാണിച്ചു തരൂ.
ഒരു സുഷ്വാന്റെ എന്തെങ്കിലും തിന്നാളൊരു
ആ മന്തി ഉണ്ടായിരുന്നു, കുന്തി ഉണ്ടായിരുന്നു.
ഇവിടെ തുടങ്ങിയോ ഡാൻസ് ക്ലാസ്?
ആ അടുത്ത ഡാൻസ് ക്ലാസ് ആർച്ചയുടെ കടയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. കണ്ടായ?
കേക്കിന് കാശ് കൊടുത്തതാ.
ആ
ചേച്ചിക്ക് എന്താ വേണ്ടത്?
3 കിലോ.
അയ്യോ, നീ എപ്പോഴാ എനിക്ക് ചായ തരണേ? അവിടൊക്കെ ഓ ദാരിദ്ര്യവാസി, സോറി ദരിദ്രവാസി.
1:30.
ഉം. ഉം, ഉം, ഉം.
എടുത്തിട്ട് നിൽക്ക്. ആ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാട്ടാ. ആ ഓക്കെ. ആ ഈ പ്രിയയെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഇത്തിരി ബാക്കിലേക്ക് ഇറങ്ങിക്കടി. അയ്യോ ഇവിടെ അവസാനിച്ച് അങ്ങോട്ട് ഇറങ്ങിക്ക്. നോക്ക്, തുറന്ന് നോക്ക്.
വളരെ കഷ്ടപ്പെട്ട് ഞാൻ മെല്ലെ കേറി കഷ്ടപ്പെട്ട് ഒട്ടിച്ചുണ്ടാക്കിയതാ.
എന്താണ്?
ആ പതുക്കെ കേറിക്കോ, അവളല്ലെങ്കിൽ പ്രാവു. എന്താ ഓട്ടിക്കലാണെന്ന്.
പായു തുറക്കൂ.
പായുൻ്റെ അല്ല പിറന്നാൾ, ഇതിൻ്റെയാണ് പിറന്നാൾ. 41 വയസ്സായിരിക്കണു കുട്ടികളെ, 41 വയസ്സ്.
ബാഗ്.
ഇതൊക്കെ ഞാൻ വ്ളോഗിൽ പറയണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ഇഷ്ടയാ?
Thank you.
ഇഷ്ടയാ ശരിക്കും ആണല്ലേ?
ശരിക്ക്. കളറാണല്ലോ.
അയ്യോ ശരിക്കും ഉമ്മ തരണമെങ്കിൽ ശരിക്കും തരണം. നാറി. Thank you.
ആ, രണ്ട് സെയിം ആണ്.
അയ്യോ ചായ അത് സാരില്ല. അപ്പൊ ആർച്ചയ്ക്ക് ഉമ്മ കൊടുത്തില്ല കേട്ടോ, ആർച്ചയ്ക്ക് മാത്രം ഉമ്മയില്ല.
ആർച്ചയ്ക്ക് ഞാൻ ഹഗ് കൊടുത്തു.
അപ്പോൾ ബാഗ് നമ്മൾ ശ്രീമോളെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാനും പിള്ളേരും കൂടിയിട്ട് വൈമാളിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ വ്ളോഗിൻ്റെ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ്റെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഇനി നമുക്കൊരു എന്താ പറയുക, യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. പരീക്ഷയ്ക്കാണ് വരാൻ പോണത്. പരീക്ഷയായിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം ഭയങ്കര വൃത്തികെട്ട സ്വഭാവമാണ്. പിന്നെ പുറത്തേക്ക് പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും ഇടയ്ക്കും തലയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവായിരിക്കും. അതിനും കൂടുതലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഇനിയൊരു മാർച്ച് മാസം കഴിയണ വരെ കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഇത്ര നാളും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ മാറാൻ ശ്രമിക്കണം. പിള്ളേരെ ഇരുന്ന ഇരിപ്പിന് പഠിപ്പിച്ച് അങ്ങനെ മരിക്കാറൊന്നുമില്ല ഇപ്പോൾ. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, തല്ലിയിരുത്തി പഠിപ്പിക്കും. പക്ഷെ ഇപ്പം അങ്ങനെ രണ്ടാളും നിർബന്ധിക്കാറില്ല. അമ്മുട്ടി പഠിക്കണമെങ്കിൽ പഠിച്ചോ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അത് അവളുടെ ഇഷ്ടമാണ്, അവൾക്ക് പഠിക്കണമെങ്കിൽ പഠിക്കാം. ഞാൻ പറയാറുണ്ട് പഠിക്കാൻ. ഞാനൊരു വാക്ക് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് അവൾ പഠിക്കാണ്ടിരിക്കരുതല്ലോ എന്ന് കരുതി മാത്രം. ഞാൻ എന്തൊക്കെ പറഞ്ഞു വരുന്നത് മനസ്സിലായല്ലോ അല്ലേ? പക്ഷെ പായുവിനെ ഞാൻ ഇരുത്താറുണ്ട് കേട്ടോ. പായു ഇപ്പോഴും ആ ഒരു ഒറ്റയ്ക്ക് പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അവളും ഇത്തിരിയും കൂടെ ഒറ്റയ്ക്കൊക്കെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഞാൻ അവളെയും അതുപോലെ തന്നെ ഫ്രീ ആക്കി വിടും. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടമാണ്, എങ്ങനെ പഠിക്കണം എന്ത് പഠിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വൈമാളിൽ നിന്നൊരു പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പിസ്സയുടെ കട പുതിയത് വന്നതാണെന്ന് തോന്നുന്നു. അടിപൊളി പിസ്സയായിരുന്നു, സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചത് സ്മോളായിപ്പോയി, അതുകൊണ്ട് എല്ലാവർക്കും കൂടെ അത് തികഞ്ഞില്ല. പിന്നെ നമ്മൾ ചിക്കിങ്ങിൽ നിന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എന്താ പറയുക, ഇത് ബാക്കി വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴായി പിന്നെ നമ്മൾ എണ്ണം നോക്കി കറക്റ്റാക്കിയിട്ട് വാങ്ങാറ്. ബക്കറ്റ് വാങ്ങി വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് തിന്നണ സ്വഭാവം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഇപ്പോൾ പിസ്സ കഴിച്ചതിൻ്റെ പേരിലാണ് എന്താണെന്നൊന്നും അറിയില്ല, അത് ബാക്കിയായിട്ട് പിന്നെ അത് താങ്ങി പിടിച്ച് നടക്കലായിരുന്നു. നേരെ നമ്മൾ സ്റ്റുഡിയോയിലേക്ക് കയറിയിട്ടുണ്ട്. വെറുതെ ഒന്ന് ഭംഗി നോക്കണമല്ലോ. സ്റ്റുഡിയോയിലേക്കൊക്കെ കയറാതെ എങ്ങനെയാണ് നമ്മൾ വൈമാളിൽ നിന്ന് തിരിച്ചു പോവുക? അപ്പം പായുവിന് ചെരുപ്പ് നോക്കണം എന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. പക്ഷെ അവിടെ കാലിന് പാകമുണ്ടായിരുന്ന സൈസിൽ നമുക്കൊന്നും കിട്ടിയില്ല. എനിക്ക് ഇപ്പോഴായി പിന്നെ സ്റ്റുഡിയോനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ട്രെൻഡ്സാണ് കേട്ടോ. കാരണം വെസ്റ്റേൺ കളക്ഷൻസ് എനിക്ക് ഒന്നും കൂടെ നല്ലതായിട്ട് തോന്നുന്നത്, അതും ഒത്തിരി വെറൈറ്റിയിൽ തോന്നുന്നത് ട്രെൻഡ്സിലാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴായി പിന്നെ റീസെൻ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ഡ്രസ്സും ഞാൻ ട്രെൻഡ്സിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ ആദ്യം സ്റ്റുഡിയോയിലേക്കാണ് പോവുക. സ്റ്റുഡിയോയിൽ പോയി അവിടെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നേരെ ട്രെൻഡ്സിലേക്ക് കയറും. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമായി വെസ്റ്റേൺ കളക്ഷൻസ്, എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതവിടെ വലിയൊരു ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് നമ്മൾ വന്നിരുന്നു വൈമാളിലേക്ക്. അപ്പോൾ അന്ന് കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മളത് നമ്മളെ മനസ്സിൽ തന്നെ ഉണ്ടായില്ല കേട്ടോ. സത്യത്തിൽ ഈ വൈമാളിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം അന്നത്തെ ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ സിനിമ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ എന്നിരുന്നാൽ കൂടി മനസ്സിൽ നിന്ന് പോയിട്ടോ. ഇപ്പം ഈ നേരെ നടക്കുന്നത് നമ്മൾ ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. അങ്ങനെ ട്രെൻഡ്സൊക്കെ കണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു നട്ടാണ്. ഇത് താക്കോലിട്ടിട്ട് വേണം തുറക്കണമെങ്കിൽ. അതായത് ഇതിന് തന്നെ ഒരു ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കണ്ടില്ല എങ്ങനെ തുറക്കണേന്ന്. ചേച്ചി തുറന്നിട്ട് കൊടുത്തയച്ചതാണ്. അല്ലാണ്ട് നമുക്ക് കടിച്ചു പൊട്ടിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ലാത്ത. പക്ഷേ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല കേട്ടോ. എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നട്ടാണ്, ചേട്ടൻ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, കഴിച്ചവരുണ്ടെങ്കിൽ. വൈകുന്നേരത്തേക്കുള്ള ഫുഡ് സെറ്റാക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം കാലത്ത് നമ്മളിവിടെ നിന്ന് പോയി, പിന്നെ അത് കണ്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ കഴിച്ചത് വൈമാളിൽ നിന്നായിരുന്നു. വൈകുന്നേരത്തേക്കാണ് ഇനി നമ്മൾ കാലേ കൂട്ടേണ്ടത് കേട്ടോ. എനിക്ക് ഇപ്പോഴായി പിന്നെ ഒരു സ്വഭാവമുണ്ട്, അടുക്കളയിൽ കയറാന്ന് വെച്ചാൽ എന്നെ കൊല്ലണേന് തുല്യമായിട്ടേക്ക് തോന്നുന്നത് കേട്ടോ. ഫുള്ള് തട്ടിക്കൂട്ടലാണ്, ഫുള്ള് ഉഡായിപ്പാണ്. പിള്ളേർ പിന്നെ ഇങ്ങനെയുള്ള പിള്ളേരായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് പോണതുമാണ് കേട്ടോ. ഏട്ടൻ പോയതിന് ശേഷം എനിക്ക് അടുക്കളയിൽ കയറാനുള്ളൊരു വൈബും കാര്യങ്ങളൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. പ്രഭി ഉള്ളപ്പോൾ പിന്നെയും നമ്മളത് ഒന്ന് മാനേജ് ചെയ്ത് പോയിരുന്നു. ഈ പിള്ളേരും ഞാനും കൂടി ആവുമ്പോഴാണ് ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം കൂടെ ഷെയർ ചെയ്യാനുണ്ട്. നമ്മൾ പണ്ടത്തെ പോലെ ഒരു 10 ദിവസത്തെ സീരീസ് തുടങ്ങിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മടിയും മാറിക്കിട്ടും, ഞാനൊരു ട്രാക്കിലേക്ക് വീണ്ടും വരികയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പൊതുവേ ഇപ്പോഴായി പിന്നെ നമ്മുടെ വ്യൂസ് വളരെ കുറവാണ്. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രവി വന്ന ആ ഒരു അവസരത്തിൽ കുറച്ച് ദിവസം വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഇങ്ങനെ വ്യൂസ് പറ്റേ ഡൗൺ ആവാറില്ല കേട്ടോ.
എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് കണ്ട് മടുത്ത് കാണുമായിരിക്കും. പുതിയ പുതിയ എന്താ പറയുക, വ്യൂവേഴ്സ് നമ്മുടെ കൈകളിലേക്ക് എത്താത്തതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. എന്നാലും ഞാൻ വീഡിയോ ഇടുന്നത് നിർത്താനൊന്നും പോണില്ല കേട്ടോ. സങ്കടം ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല സങ്കടമുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കുറച്ച് വ്യൂവേഴ്സ് അത് നഷ്ടപ്പെടാ എന്ന് പറയുമ്പോൾ അത് നമ്മളെ കൊന്നു കൊല വിളിക്കുന്നതിന് തുല്യമാണ്. ഞാൻ എപ്പോഴും രഞ്ജിത്തിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഇൻസ്റ്റയിലുള്ള വ്യൂസ് നമുക്ക് യൂട്യൂബിൽ കിട്ടിയിരുന്നെങ്കിൽ എത്രയോ നല്ല കാര്യമായിരുന്നു എന്ന്. അതിപ്പോൾ ഷോർട്സിനാണെങ്കിലും യൂട്യൂബിൽ ഇടുന്ന നമ്മളെ ഡെയിലി വ്ളോഗിനാണെങ്കിലും, ഡെയിലി വ്ളോഗല്ല വ്ളോഗിനാണെങ്കിലും അത്യാവശ്യത്തിന് തരക്കേടില്ലാത്ത രീതിയിൽ ഇപ്പം പോണ രീതിയിൽ, അതായത് ഇത്രയും നാളും പോയിരുന്ന ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് പോയാലും എനിക്ക് സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. അതിനും കൂടിയാലും സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിനും കുറയുമ്പോൾ എനിക്കൊരു സങ്കടവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ നമ്മളെ എഫക്റ്റ് ചെയ്യരുത് ശരിക്കും. അതൊരു പൊട്ട സ്വഭാവമാണ്. കാരണം ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. ഇവിടുത്തെ അൽഗോരിതം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമല്ല. എന്താ പറയുക, അതൊക്കെ ദൈവം തമ്പുരാൻ തീരുമാനിക്കുന്ന പോലെയാണ്. പലരും ചിലപ്പോൾ ക്ലിക്കാവും, ചിലർ ക്ലിക്കാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നിട്ടോ ഡൗൺ ആയിട്ടോ ഒന്നും കാര്യമില്ല. പ്രത്യേകിച്ച് ഞാനിതിനെ എൻ്റെ ഒരു സന്തോഷമായിട്ടാണ് എടുക്കണത്. എൻ്റെ ഒരു പാഷനായിട്ട് ഇപ്പോൾ ഞാൻ കൊണ്ട് നടക്കണ ഒരു കാര്യമാണ്. അപ്പം ഞാൻ അതിൽ ഡൗൺ ആവാൻ പാടില്ല. പക്ഷെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടില്ലേ, എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ. എനിക്ക് സങ്കടമുണ്ട്, തീർച്ചയായിട്ടും സങ്കടമുണ്ട്. ആ സങ്കടം നിങ്ങൾ മാറ്റിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറ്റുന്ന വെച്ചാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കലും അല്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണാനൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എനിക്ക് ചെയ്ത് തരാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പലരും ഉണ്ടായിരിക്കില്ലേ. ഞാൻ കൂടുതലും കാണുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഈ തുടക്കക്കാരുടെ വീഡിയോസാണ് ഞാൻ കാണുക. കാരണം അവരൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടല്ലോ. ഓൾറെഡി സക്സസ് ആയി നിൽക്കുന്ന ആൾക്കാരുടെ വീഡിയോസ് കാണണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവർ സക്സസ് ആവണത് നമുക്കവരുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലേ. അതേപോലെ കയറി വരാൻ മറ്റുള്ളവരെയും കൈപ്പിടിച്ചൊന്ന് സഹായിക്കുക, അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. യൂട്യൂബിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഇങ്ങനെ നമ്മളൊരു അരമണിക്കൂർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ എത്ര സ്ട്രഗ്ലിംഗ് ഉണ്ടെന്നൊന്നും ആർക്കും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണെന്നേ. ഒന്നാമത് നമ്മളൊക്കെ എന്താ പറയുക, വലിയ വലിയ ക്യാമറകൾ വെച്ചിട്ടോ ലൈറ്റിങ് വെച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല. സാധാരണ ഒരു മൊബൈലിൽ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് വലിയ തരക്കേടില്ലാത്തൊരു ഫോണും കാര്യങ്ങളൊക്കെയാണ്. ഇതിനും വില കുറഞ്ഞ ഫോണിലും കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്ത് അങ്ങനെ അവർക്ക് മുന്നിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിനെ വളർന്നു വരാൻ ഒന്ന് സഹായിക്കുക കേട്ടോ. അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെന്ന് വെച്ചാൽ ആ സന്തോഷത്തിൽ നമ്മളെയും കൂടെ കൂടെ കൂട്ടാട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൻ്റെ YT studio എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ പേരും വീഡിയോസ് കാണുന്നുണ്ട്, പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. പക്ഷേ ആരും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കിനും ഓരോ കമൻറ്റിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട്, പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യൂ. നിങ്ങൾ വീഡിയോസ് കണ്ട് കണ്ട് പോവാതെ ജസ്റ്റ് അതും കൂടെ ഒന്ന് ചെയ്ത് തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ വീഡിയോ കാണില്ലേ, ഒരു ലൈക്ക് ചെയ്യാനോ ഒന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യാനോ. നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ എന്തെന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ടല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്താലോ നമുക്കതൊരു സന്തോഷമാണ്. അത് യൂട്യൂബ് നമ്മളെ ഒന്നും കൂടെ പ്രൊമോട്ട് ചെയ്യണതിന് തുല്യമാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്, അവരോടും കൂടെയുള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ സബ് ചെയ്യാണ്ട് കാണല്ലേ. ഒന്ന് ആ ഒരു സബ്സ്ക്രിപ്ഷനും കൂടെ ഓണാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എന്നെ സംബന്ധിച്ച്. ചില ദിവസങ്ങളിൽ നമ്മുടെ മൂഡ് ചേഞ്ച് ആവുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മേഘമൽഹാർ ഇപ്പം ഞാൻ ഇതിരുന്ന് കാണാൻ പോവാണ്. എന്തിൻ്റെ അസുഖം എനിക്കെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ആ മുള്ളാത്തയുടെ കാര്യം, അത് നമ്മൾ പൊട്ടിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്താ പറയുക, മൂക്കാത്ത ഒരു കായായതുകൊണ്ടേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ പോണത് നമ്മുടെ ജ്യൂസ് കാലത്ത് തിളപ്പിച്ച് വെച്ചത് നിങ്ങൾ കണ്ടില്ലേ, അതിനി നമുക്ക് ജ്യൂസാക്കി എടുക്കണ്ടേ. മുന്തിരി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ളൂ, ഇനി അത് നമുക്ക് ജ്യൂസാക്കി എടുക്കണല്ലേ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ മുന്തിരിയൊക്കെ മിക്സിയിലേക്ക് മാറ്റുകയാണ്. ചെവി അടിച്ചു പോയോ നിങ്ങളുടെ? ഇവിടെ ഈ ഒരു ജ്യൂസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്പെഷ്യൽ ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമാണ് നമ്മളിതിവിടെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ നിങ്ങൾ ചോദിക്കും ആരതിനും മാത്രം സ്പെഷ്യൽ ഗസ്റ്റ് എന്ന്. അങ്ങനെ റയറാണ് നമുക്കങ്ങനെ സ്പെഷ്യൽ ഗസ്റ്റുകൾ വളരെ കുറവാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ ജ്യൂസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സങ്കടമായിരിക്കും. എന്തിനാ സങ്കടം ചോദിച്ചാൽ എനിക്കറിയില്ല, അതങ്ങനെയാണ്. ഇപ്പം ഞാൻ മേഘമൽഹാർ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞില്ലേ, മേഘമൽഹാർ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ചുരുക്കം. എന്തൊക്കെയോ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ, നിങ്ങളിതൊന്നും കാര്യമാക്കി എടുക്കണ്ട. പ്രാന്താണ്, മൊട്ട പ്രാന്താണ്.
ഫിലിം കാണുന്നില്ല കേട്ടോ, ചെവിയിൽ വെച്ച് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു പടം ഞാൻ പറഞ്ഞില്ലേ, ഞാനത് എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. എനിക്കിങ്ങനെ ചില ദിവസങ്ങളിലാണ് എനിക്ക് വേറെ ഒറ്റ പടം കണ്ടാലും എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല എന്ന് പറയില്ലേ. ഈ ഒരു പടം കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹം തന്നെ ഇല്ല, അത് കേട്ടാൽ മതി. ഇങ്ങനെ അതിലത്തെ ഡയലോഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് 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 പോയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഒരു സ്വർഗം കിട്ടിയൊരു ഫീലാണ്. അത്രയും സന്തോഷമാണ് എനിക്ക് ആ ഒരു കാര്യം അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ചില ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ഭ്രാന്തുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലർക്ക് ഉണ്ടായിരിക്കാം, ചില പടങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടായിരിക്കില്ലേ. എനിക്ക് അങ്ങനെ വേറെ ഒരു പടം കൂടിയുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്, പക്ഷെ ഇതിനോളം എത്തൊന്നുമില്ല. എനിക്ക് ബിജു മേനോൻ സംയുക്ത വർമ്മ കോംബോ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും എനിക്ക് ഈ ബിജു മേനോനോട് പണ്ടത്തെ ഒരു ബിജു മേനോൻ എനിക്ക് ഏട്ടൻ്റെയൊക്കെ ഒരു ചായ തോന്നാറുണ്ട് കേട്ടോ. മധുരം നൊമ്പരക്കാറ്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മധുരം നൊമ്പരക്കാറ്റ് അത് ഈ കോംബോനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കെന്തോ അതൊക്കെ എനിക്ക് അങ്ങനത്തെ പടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവർ രണ്ടാളുടെ ഒരു പടമാണെങ്കിൽ എനിക്ക് അതെല്ലാം അതും ഇഷ്ടമാണ്. ഞാൻ നിങ്ങളെ വല്ലാണ്ട് ബോറടിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ജ്യൂസ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നു പോകുന്നുണ്ട് അല്ലേ. എനിക്ക് ഉണ്ടല്ലോ ചില നേരത്തെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് വേറെ ആരോടും സംസാരിക്കാനില്ല എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ എനിക്ക് മെയിനായിട്ട് ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് നിന്ന് പറയാനുള്ളൊരു സ്പേസ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ആരും പേടിക്കണ്ട, ആരും എന്നെ തിരിച്ചൊന്നും പറയില്ല. കൂടി വന്നാൽ കമൻസിൽ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഓക്കെ, അത് നല്ലതാണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നു, പൊട്ടയാണെങ്കിലും നമ്മൾ തള്ളിക്കളയുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് എൻ്റെ മനസ്സൊന്ന് ഓപ്പൺ അപ്പ് ആക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഈ ഒരു യൂട്യൂബിൽ വന്നതിന് ശേഷം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പോഴാണ് പിന്നെ അടുക്കളയിൽ കയറാന്ന് വെച്ചാൽ എന്നെ കൊന്നു കൊല വിളിക്കുന്നതിന് തുല്യമാണ്. അപ്പം അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന തക്കാളി ചമ്മന്തി കേട്ടോ. ഡെയിലി ഇപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ. പക്ഷെ പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കുറേ നാൾ കഴിക്കുമ്പോൾ നമുക്കാണെങ്കിലും ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. അതിനി എന്നൊക്കെയാണ് അങ്ങനെ ഒരു ഫീൽ വരാമെന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളെ ഞാൻ സമ്മതിക്കണം കേട്ടോ ഈ ഒരു കാര്യത്തിൽ. അമ്മ ഇന്നലെ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ ദിവസമാണ്. അമ്മ ഇന്നലെ തലേദിവസം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ചെയ്തു കറി വെച്ചേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാനൊന്നും വെച്ചിട്ടില്ല, അമ്മ എന്തെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. ഞാൻ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, ഞങ്ങൾ തൈരും ഇതേപോലെ തക്കാളി ചമ്മന്തിയും അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു 10 ദിവസത്തെ സീരീസ് ഞാൻ തുടങ്ങാൻ പോവാണ്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്യണം എല്ലാവരും. നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷത്തിൽ നിന്ന് ഒരു അരമണിക്കൂർ ഞാൻ കടം ചോദിക്കുകയാണ്. തരാൻ മനസ്സുണ്ട്, അല്ലെങ്കിൽ തരാൻ പറ്റും, നിങ്ങൾ കാണണമെന്നില്ല. ചിലർ പറയാറുണ്ട്, ചേച്ചി ഞാൻ വീഡിയോസ് കാണാറില്ല, കേട്ടോണ്ടിരിക്കും, ചേച്ചിയുടെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണെന്ന്. അങ്ങനെ ഇഷ്ടമുള്ളവരെന്നു വെച്ചാൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് അങ്ങോട്ട് ദൂരേക്ക് മാറി നിന്ന് കേട്ടോളൂ കേട്ടോ. ഞാൻ ഉണക്കമീനൊന്നും കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തലേദിവസം നമ്മൾ വെച്ചതാണ്, അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ രാത്രിക്കലത്തെ ഡിന്നർ. ഈ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനും ഈ ഒരു ജ്യൂസ് അടിക്കാനും ഈ ഒരു മീൻ വറക്കാനും വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ 15 മിനിറ്റ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ എനിക്കിന്ന് സംസാരിക്കാൻ തോന്നി, അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ഇത്രയും ലെങ്തി ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞാനത് എന്താ പറയുക, ഒന്ന് വെട്ടിച്ചുരുക്കി എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഞാനത് പോസ്റ്റ് ചെയ്തേനെ. പക്ഷേ എനിക്ക് പറയാനുണ്ടായിരുന്നു, എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ പറയാൻ ബാക്കി വെച്ചിട്ട് ഒന്നും നിൽക്കരുത് എന്നെനിക്ക് തോന്നണു. നമ്മൾ ഇന്നുണ്ടാവും നാളെ ഉണ്ടാവുമോ അടുത്ത നിമിഷം ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പറയാനുള്ളതൊക്കെ പറഞ്ഞ് തീർത്തിട്ട് അങ്ങോട്ട് സ്വസ്ഥമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങാം അല്ലേ? അതല്ല അതിൻ്റെ ഒരു ശരി. അപ്പോൾ 1000 ബേബീസ് കാണാനിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടമായി 1000 ബേബീസ്. ഇനി നെക്സ്റ്റ് പാർട്ട് വരുമ്പോൾ അതും കൂടെ കാണണം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ കുറച്ച് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ വീണ്ടും പറയാണ്, സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.